അവൻ കാണുകയും കേൾക്കുകയും ചെയ്തതിനെപ്പറ്റി സാക്ഷ്യപ്പെടുത്തുന്നു. വിശ്വാസമെന്നാൽ കാണപ്പെടാത്തവ ഉണ്ടെന്നുള്ള ഉറപ്പാണെന്ന ലളിതസുന്ദരമായ ഒരു നിർവചനമുണ്ടല്ലോ. അന്ധകാരത്തിലേക്കുള്ള എടുത്തുചാട്ടമെന്നൊക്കെ ഇതിനെ ആത്മീയ സാഹിത്യം വിശേഷിപ്പിക്കുന്നുണ്ട്. സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതും സൂക്ഷിച്ചു വീക്ഷിച്ചതും കൈകൊണ്ട് സ്പർശിച്ചതുമായ ജീവന്റെ വചനത്തെ ഞങ്ങൾ അറിയിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടല്ലേ യോഹന്നാന്റെ ലേഖനം ആരംഭിക്കുന്നത് തന്നെ. ഭാരതം ദൈവത്തെ കണ്ടവരുടെ നാടാണ്. വേണ്ടത്ര കാണാതെ നമ്മൾ പ്രഘോഷിക്കുന്നതിനാൽ ആവണം നമ്മുടെ സുവിശേഷ പ്രഘോഷണം വേണ്ടത്ര ഫലപ്രദമാകാത്തത്. എന്നാൽ ജീവന്റെ വചനത്തെ കണ്ടറിഞ്ഞ, തൊട്ടറിഞ്ഞ, അനുഭവിച്ചറിഞ്ഞ ദൈവദാസൻ ജോസഫ് പഞ്ഞിക്കാരൻ ആഴമായ വിശ്വാസത്തോടെ ഏറ്റുപറഞ്ഞു, പ്രേഷിത വേലയ്ക്കു വേണ്ടിയാണ് ഞാൻ പുരോഹിതനായിരിക്കുന്നത്.
ശക്തി പകർന്നിടണേ ഞങ്ങൾക്കായെന്നും, സ്നേഹം നൽകിടണേ ഞങ്ങൾക്കായെന്നും, പ്രാർത്ഥിച്ചിടണമേ ഞങ്ങൾക്കായെന്നും ദൈവദാസൻ പഞ്ഞിക്കാരനച്ചാ.